നമ്മുടെ സതീശൻജിയുടെ കാര്യം ഓർക്കുമ്പോഴാണ്. സതീശൻജി ഓരോ തവണ വെള്ളം കോരുമ്പോഴും കുടത്തിന് ഓട്ടയിട്ട് രസിക്കുകയാണ് കൂട്ടത്തിൽ കളിക്കുന്നവർ. നാറാണത്ത് ഭ്രാന്തനെ പോലെ സതീശൻജി പാറക്കെട്ടുകളുമായിട്ട് മല കയറും. സതീശനെ കാത്തു നിൽക്കാതെ കൂട്ടത്തിൽ കയറുന്നവരിൽ ചിലർ സതീശനിൽ നിന്നും കല്ല് പിടിച്ചു വാങ്ങി താഴേക്കിട്ട് കൈകൊട്ടിച്ചിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ വൻ ഭൂരിപക്ഷമുണ്ടായിട്ടും Ramesh Chennithala യെ ഹൈക്കമാൻഡന്മാരെ കൊണ്ട് അരിഞ്ഞു വീഴ്ത്തിയാണ് സതീശൻജി പ്രതിപക്ഷ നേതാവിന്റെ കസേര ഒപ്പിച്ചത്. ഏതാണ്ടൊരു സാമ്രാജ്യം കീഴടക്കിയ രാജാവിനെ പോലെ അഹങ്കാരിയായി സംസ്ഥാന കോൺഗ്രസിലെ സകലരെയും അരുക്കാക്കിക്കൊണ്ടുള്ള താൻപോരിമയായി. ഇതെല്ലാം കണ്ടും കേട്ടും മടുത്ത മറ്റുള്ള നേതാക്കൾ അളമുട്ടിയ ചേരകളെ പോലെയായി. കോൺഗ്രസിനുള്ളിലെ ആമയും മുയലും കളിയിൽ പതുങ്ങിയിരുന്ന ചെന്നിത്തല ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുന്നത് സതീശൻജി കണ്ടില്ല. അവസരമൊത്തപ്പോൾ അതാ ചെന്നിത്തല കയറി അങ്ങ് കളിക്കാൻ തുടങ്ങി. അപ്പോഴേ സതീശന്റെ പിടുത്തം വിട്ടു. NSSും SNDPയും മാത്രമല്ല, സാക്ഷാൽ മുസ്ലിം ലീഗ് പോലും കളം മാറ്റി കളി തുടങ്ങി. ഇതൊന്നും ബാധിക്കില്ലെന്ന തരത്തിലാണ് സതീശൻജിയുടെ PR സംഘത്തിന്റെ കളി. സതീശൻജിയോടാണ് മനോരമയ്ക്കും മാതൃഭൂമിക്കും ഇപ്പോഴും പ്രിയം. അതിനു പിന്നിൽ ഈ PR ടീമും ഉണ്ട്. അവർ ഒരു വാർത്ത കൊടുപ്പിച്ചു, മാതൃഭൂമിയിൽ വെണ്ടയ്ക്കയായി, ഇതാ മാരമ്മൺ കൺവെൻഷനിൽ സതീശൻജി പ്രസംഗിക്കുന്നുവെന്ന്. പക്ഷേ വാർത്ത പുറത്തു വന്നത് സതീശനെ വീണ്ടും വെട്ടിലാക്കി. എതിർ കളിക്കാർ ഉണർന്നു പ്രവർത്തിച്ചു. സതീശനെ ക്ഷണിച്ചില്ല എന്ന് സംഘാടകരെ കൊണ്ട് പ്രതികരണം നടത്തിച്ചു. ഇതാണ് പറഞ്ഞത്, സതീശൻജിയും PR ടീമും എത്ര വെള്ളം കോരിയാലും കൂടെയുള്ളവർ കുടം പൊട്ടിക്കുമെന്ന്. ഇതിൽ ഒടുവിലത്തേതാണ് KPCC രാഷ്ട്രീയകാര്യ സമിതിയിലെ ഏറ്റുമുട്ടൽ. സതീശൻ ഒരു 62ഓ 63ഓ മറ്റോ ജയസാധ്യത ലിസ്റ്റ് തയ്യാറാക്കി വലിയ കാര്യമായി അവതരിപ്പിച്ചു അത്രേ. അതങ്ങനെ പൊളിച്ചു കൊടുത്തു K സുധാകരന്റെ കൂടെയുള്ളവർ. KPCC general secretary Anilkumar ആണതിന് നേതൃത്വം കൊടുത്തത്. അതോടെ ആ കടലാസ് കീറിയെറിഞ്ഞ് സതീശൻ മൗനവ്രതനായി. ഏതാണ്ട് ഇന്നലെ നിയമസഭയിൽ വെച്ച് കടലാസ് വലിച്ചെറിഞ്ഞ പോലെ. വ്രണിത ഹൃദയനായ സതീശൻ KPCC പുനഃസംഘടന ഇല്ലാതെ വിശ്രമിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ തന്നെ വെട്ടാൻ വരട്ടെ, അപ്പോൾ കാണാമെന്നായി സുധാകരൻ. ഹൈക്കമാൻഡിൽ നിന്നും വന്ന ദീപാ മേഡത്തിന് ആരെയും വിശ്വാസമില്ലെന്ന് സുധാകരൻ. എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കിയെന്നും സംയുക്ത വാർത്താ സമ്മേളനം നടത്തുമെന്നുമുള്ള അടുത്ത അറിയിപ്പ് വന്നു. പക്ഷേ ഒരാൾ ഇടം തിരിഞ്ഞപ്പോൾ മറ്റേയാൾ വലം തിരിഞ്ഞു. അതും സ്വാഹ. സംഘടനാ നേതാവും പാർലമെന്ററി പാർട്ടി നേതാവും കൊമ്പുകോർത്തതോടെ രമേശ് ജി പിന്നെയും ഹാപ്പിയായി. പ്രതിപക്ഷ നേതാവിന്റെ റോൾ ഏതാണ്ട് ഏറ്റെടുത്ത മട്ടിലാണ് ഇന്നലെ സഭയിലെ പെർഫോമൻസും. സഭയിൽ ചെന്നിത്തല പ്രസംഗിക്കുമ്പോൾ കോൺഗ്രസ് ബെഞ്ചിൽ നിന്ന് കിട്ടുന്ന കയ്യടിയും സതീശൻ പ്രസംഗിക്കുമ്പോഴുള്ള മൗനവ്രതവും സതീശനും തിരിച്ചറിയുന്നുണ്ട്. തന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് വന്നപ്പോൾ പുറകിലിരുന്നവരോട് നടുത്തളത്തിലിറങ്ങി ബഹളം വെക്കാൻ പറയുന്ന പ്രതിപക്ഷ നേതാവിനെയും നാം ഇന്നലെ കണ്ടു.
ഇതെല്ലാം സ്ഥലകാല വിഭ്രാന്തിയാണ്. എല്ലാം കയ്യിന്ന് പോകുന്നുവല്ലോ എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ആർക്കും ഇങ്ങനെ ഉണ്ടാകും. 8-9 വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ അസ്കിത എല്ലാവരെയും ബാധിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തണം. എത്തിയാൽ മാത്രം പോരാ, മുഖ്യൻ തന്നെയാകണം. സതീശനുമാകണം, ചെന്നിത്തലക്കുമാകണം, സുധാകരനുമാകണം. മുരളിക്കും ശശി തരൂരിനും പൂതിയുണ്ട്. ഇവിടെയും നിൽക്കുന്നില്ല. ആട്ടിൻകുട്ടികൾ തമ്മിലടിക്കുന്നതിലെ ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന കുറുക്കനെ പോലെ KC വേണുഗോപാലുമുണ്ട് റഫറി വേഷത്തിൽ. പക്ഷേ ഇത് കിട്ടാത്ത മുന്തിരിയാണ് എന്ന തിരിച്ചറിവുള്ളവരാണ് സാധാരണ കോൺഗ്രസ്സുകാർ. സതീശന്റെ പ്ലാൻ 63 സെറ്റിട്ടുണ്ടാക്കിയതാണെന്ന് അവർക്കറിയാം. പക്ഷേ ബുദ്ധി ഉപദേശിക്കുന്ന മനോരമക്കും മാതൃഭൂമിക്കും ഗ്രൗണ്ട് റിയാലിറ്റി അറിയുമോ? അതറിയാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സർവേ നടത്തി നാണം കെട്ടതാണെങ്കിലും കോൺഗ്രസിന് വേണ്ടി ഇനിയും എത്ര വേണമെങ്കിലും നാണം കെടും. അതാണ് ഇന്നത്തെ മനോരമ. സതീശന്റെ പ്ലാൻ 63-നെ വ്യാഖ്യാനിച്ച് വിശകലനം ചെയ്ത് പിന്തുണക്കുന്ന മാധ്യമധർമ്മം മനോരമയ്ക്ക് മുന്നിൽ കനകോൽ സുല്ലിടും. ഏതായാലും പുനഃസംഘടന കീറാമുട്ടിയിൽ ആടി ഉലഞ്ഞു നിൽക്കുകയാണ് കോൺഗ്രസ്. പുനഃസംഘടന കീറാമുട്ടി ആകുന്നത് കോൺഗ്രസിനെ നന്നാക്കുന്നതിലുള്ള തർക്കമല്ല, മറിച്ച് അധികാരമാണ് പ്രശ്നം, തമ്മിലടിയാണ് പ്രശ്നം, പരസ്പര വിശ്വാസമില്ലായ്മയാണ് പ്രശ്നം, അസൂയയും കുശുമ്പും അഴിമതിയുമെല്ലാമാണ് പ്രശ്നം. അതല്ലാതെ ഏതെങ്കിലും ജനകീയ വിഷയത്തിലല്ല, സൈദ്ധാന്തിക തർക്കമല്ല, വികസന കാര്യത്തിലല്ല. ചീഞ്ഞു നാറുന്ന കലഹം അഥവാ അലമ്പ്. ഈ അലമ്പന്മാരെ കേരള ജനത വിശ്വസിക്കുമോ? ഇല്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിയാമെങ്കിലും ആ കിട്ടാത്ത മുന്തിരിക്കായി തുള്ളിക്കളിക്കുകയാണവർ.